ഘട്ടമായിട്ട് എടുത്താൽ മതി ട്ടാ. നീ ഒറ്റ മിനിറ്റ് നീ പറ.
കേട്ട്
ഞാനിവിടെ കൈ കൊണ്ട് എടുക്കണ്ട, കൈ പൊളി.
എന്നാ പൊള്ളുന്നിട്ട് ഇവിടെയാലോ എടുക്കണേ.
അപ്പൊ എടുക്കാൻ വലുത് വലുതെടുത്താ മതി, ചെറുതൊക്കെ കയ്യിൽ കിടന്നോട്ടോ.
പൊന്നോ എന്തുട്ടാ അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ കിന്നി ഉണ്ടാക്കി പോയിണ്ടാളേ.
എന്താ അത് വേണ്ട, ഇനി അത്രയൊക്കെ അത്ര മതി മതി.
അല്ലല്ല, ഇത് നോക്കിക്കേ, അപ്പുറത്ത് നോക്കി.
അതല്ലേ കുഴപ്പമില്ല. അവിടെ നിന്ന് കംപ്ലീറ്റ് നിങ്ങൾ കയറ്റിട്ട് നിങ്ങൾക്ക് നമുക്ക് അവിടെ നിന്നിട്ടേ.
ഏ ഇങ്ങനത്തെ കുപ്പിച്ചില്ലേ ഇട്ടിട്ട് കാര്യമില്ല അച്ഛാ. നല്ല മൂർച്ചായിട്ടുള്ളതില്ലേ അങ്ങനത്തെ എടുത്തിടണം.
പറയ് പറയ് പറയ്.
പെരിച്ചായുടെ മാളം ഞങ്ങൾ തുരന്ന് പെരിച്ചായനെ പിടിക്കാനുള്ള പരിപാടിയിലാണ്.
നല്ല ശല്യമുണ്ട് പെരിച്ചയുടെ. ഇവിടെ വീടുകളുടെ മതിലൊക്കെ തുറന്നു പെരിച്ചയുടെ പണി.
അപ്പോൾ പെരിച്ചായ പിടുത്തക്കാരൻ ഹിതേശ്വർ ബംഗാളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവനും
ഇവിടെ മാറ ഓട്ടാണ് ചോട്ടാ.
എന്നിട്ടല്ലേ ഇവനെ ഇന്ന് പിടിക്കണതല്ലേ?
പിടിക്കാനൊന്നും പറ്റില്ല. എവിടെ വെച്ചിട്ട് പിടിക്കും? ഇപ്പം അത് ചിലപ്പോൾ അതിലുണ്ടാവാൻ സാധ്യതയില്ല.
അങ്ങനെയല്ല, ഇവിടെ ഒരു കെണി വെച്ചാൽ ആളെ കിട്ടിയില്ലേ?
ഞാൻ മുട്ടൊക്കെ ഇങ്ങോട്ട് കയറ്റില്ല, എന്നിട്ടൊക്കെ മുട്ടൊക്കെ നമുക്ക് പിന്നെ ലെവൽ ചെയ്യാം.
ഞാനേ അന്നാളില്ലേ മണ്ണെടുത്തപ്പോ ഇത്ര ഓട്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഇവിടെ ഈ ഒരു ഓട്ടം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഫുള്ളായിരിങ്ങനെ.
ആ അങ്ങോട്ട് ഇതാക്കണ്ട, വല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണ്ട, മതിലിരിക്കും.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
മനസ്സിലായോ പറഞ്ഞത്?
മനസ്സിലായി മനസ്സിലായി.
അതിന് മുട്ടിക്ക് വയ്ക്കുക ആദ്യം. അതിൻ്റെ ഉള്ളിലില്ലേ ആ ചെറിയ പഴുതുകളില്ലേ, ആദ്യം ഇങ്ങോട്ട് വയ്ക്കും അതിൻ്റെ ഉള്ളിൽ. എന്നിട്ട് അത് വയ്ക്കുക, ഇത് വയ്ക്കുക, ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി.
ഞങ്ങൾക്ക് കുഴപ്പമുണ്ടാന്നറിയോ? ഏ ഇത്രയൊക്കെ ചെയ്തിട്ടേ വീണ്ടും ഇവിടെ ഓട്ടം വന്നാലാണ് വേണ്ടത്.
അത് ഇങ്ങനെ ഈ സാധനം ഈ സാധനം അങ്ങോട്ട് വയ്ക്കുന്നത് നല്ല ബലമുള്ളത്, അവര് മാന്തി കൊണ്ടുപോകാൻ പറ്റാത്ത.